ആദ്യമായി തന്നെ മലയാള സിനിമയുടെ അഭിമാനമായിരുന്ന കെ എസ് എഫ് ഡി സിയുടെ മുൻ ചെയർമാൻ, ഒരുപക്ഷെ ഇന്ന് ഈ മുപ്പതാമത് വർഷം പൂർത്തിയാക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ സംഘാടനത്തിൻ്റെ നേതൃത്വ നിരയിൽ നിൽക്കേണ്ടിയിരുന്ന ഞങ്ങളുടെ എല്ലാം ആദരണീയനായ ബഹുമാന്യനായ ഷാജി എൻ കരുൺ സാറ് നമ്മോടൊപ്പം ഇല്ല. പ്രിയപ്പെട്ട ഷാജി സാറിൻ്റെ ഓർമ്മകൾ അതിനു മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് ഉദ്ഘാടന പ്രസംഗം നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ഉദ്ഘാടന സമ്മേളനം സാംസ്കാരിക മന്ത്രി എന്ന നിലയിൽ ഞാൻ നിർവഹിക്കുമ്പോൾ ഈ സമ്മേളനം അതിജീവിതയ്ക്കുള്ള പിന്തുണയായി ഞാൻ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൻ്റെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള മുപ്പത് വർഷം പൂർത്തിയാക്കുന്ന അഭിമാന നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഒരു സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചും ഈ മേളയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന സാംസ്കാരിക വകുപ്പിനെ സംബന്ധിച്ചും മേളയുടെ സംഘാടനത്തിൽ മുഖ്യ പങ്ക് നിർവഹിക്കുന്ന ചലച്ചിത്ര അക്കാദമിയെ സംബന്ധിച്ചും മുപ്പത് എഡീഷനുകൾ പൂർത്തിയാക്കുമ്പോൾ അതിൻ്റെ അഭിമാനത്തിൻ്റെ നിറവിലാണ് ഞങ്ങളെല്ലാവരും. ഇന്ത്യയിലെ മുപ്പത് എഡീഷനുകൾ പൂർത്തിയാക്കുന്ന ഏക ചലച്ചിത്ര മേളയാണ് I F F K എന്നത് അഭിമാനപൂർവ്വം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കൊൽക്കത്ത ചലച്ചിത്രമേള മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കിയെങ്കിലും ആ മേള പൊതുജന പങ്കാളിത്തത്തോടെ നടത്താൻ തുടങ്ങിയിട്ട് ഒന്നര പതിറ്റാണ്ടായിട്ടുള്ളൂ. മാത്രമല്ല, ഇന്ത്യൻ സിനിമ രംഗത്ത് സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യവും പ്രമോഷനും നൽകുന്ന ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ കഴിഞ്ഞു എന്നതും അഭിമാനകരമായ നേട്ടമായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചലച്ചിത്ര നിർമ്മാതാക്കളുടെ അന്താരാഷ്ട്ര സംഘടനയായ ഫിയാഫിൻ്റെ അംഗീകാരമുള്ള ലോകത്തെ ഇരുപത്തേഴ് രാജ്യങ്ങളിലെ നാൽപ്പത്തിരണ്ട് ചലച്ചിത്രമേളകളൊന്നാണ് I F K. പ്രേക്ഷക പങ്കാളിത്തം കൊണ്ടും ഇന്ത്യയിലെ ഏറ്റവും വലിയ മേളയാണിത്. കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തന നിരതവും ഊർജ്ജസ്വലവുമാക്കുന്നതിന് പിന്നിലെ സുപ്രധാന ചാലകശക്തിയായി വർത്തിക്കുന്നതിന് I F F K കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലത്തെ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ I F F K സർഗാത്മകമായ നിരവധി ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. വർഷാവർഷം ചലച്ചിത്രമേള എന്ന മഹാസംഗമ സ്ഥാനത്തിൽ ചലച്ചിത്ര പ്രവർത്തകർ മാത്രമല്ല, സാഹിത്യകാരന്മാരും ചിത്രകാരന്മാരും ഉൾപ്പെടെ കലയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെല്ലാം ഒത്തുചേരുന്ന ഒരു മഹാസംഗമമാണിത്. ഉയർന്ന കലാബോധവും ഉന്നതമായ ആസ്വാദനശേഷിയുമുള്ളവരുടെ കൂട്ടായ്മയാണ്. ഏകാധിപത്യ വർഗീയ ഫാഷിസ്റ്റ് പ്രവണതകളെ ചെറുക്കാനും അതുവഴി വിശാല മാനവികതയുടെ സന്ദേശം പരത്താനും ഉതകുന്ന ഒരു സാംസ്കാരിക പ്രതിരോധ പരിപാടി കൂടിയാണ് കേരളത്തിൻ്റെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള. സിനിമയെ സമരായുധമാക്കി സമൂഹത്തിലെ അനീതികൾക്കെതിരെ പൊരുതുന്ന നിർഭയരായ വനിതാ ചലച്ചിത്ര പ്രവർത്തകരെ ആദരിക്കുന്നതിന് വേണ്ടി ഇരുപത്താറാമത് I F കെയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് ഏർപ്പെടുത്തിയത് ചരിത്രപരമായ ഒരു തീരുമാനമായിരുന്നു. അതിന് ഈ ഗവൺമെൻറ്റിന് അഭിമാനിക്കാൻ കഴിയും. I F F K ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാടിൻ്റെ തുടർച്ചയാണ് സ്പിരിറ്റ് ഓഫ് സിനിമ എന്ന അംഗീകാരം. അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. തുർക്കിയിൽ I S തീവ്രവാദികൾ നടത്തിയ ബോംബാക്രമണങ്ങളിൽ ഇരു കാലുകളും നഷ്ടപ്പെട്ട ഖർദീഷ് സംവിധായിക ലിസ ചലാനായിരുന്നു ആദ്യ പുരസ്കാരം. ആദ്യ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് സമ്മാനിക്കുന്ന വേദിയും I F കെയുടെ നില അതിൻ്റെ നിലപാടുകൾ ശക്തമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയായിരുന്നു. ആക്രമണത്തിൽ രണ്ട് കാലുകളും നഷ്ടമായിട്ടും പോരാട്ടം നിർത്താതെ തുടരുന്ന ലിസ ചലാൻ്റെ കൂടെ അന്ന് ഈ വേദിയിൽ തലയുയർത്തി നിന്നത് പോരാട്ടത്തിൻ്റെ പെൺപ്രതീകമായ മലയാളത്തിൻ്റെ ഒരു പ്രിയപ്പെട്ട നടി ഉണ്ടായിരുന്നു എന്നത് പ്രത്യേകം ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഈ സമയത്ത് ഈ വേദിയിൽ അന്ന് അവരുണ്ടായിരുന്നു. എന്നും എപ്പോഴും അവൾക്കൊപ്പമാണ് I F F K എന്ന് ഊന്നിപ്പറയുന്ന ഉറച്ച നിലപാടിൻ്റെ പ്രതീകമായിരുന്നു അന്നത്തെ ആ സാന്നിധ്യം. ഈ നിശാഗന്ധിയിൽ ഒത്തുകൂടിയ ആയിരക്കണക്കിന് ഡെലിഗേറ്റുകൾ എഴുന്നേറ്റ് നിന്ന് കുറേ നേരം കരഘോഷം മുഴക്കി. അവർ പ്രഖ്യാപിച്ചു, അവൾക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. പെൺപോരാട്ടങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും പ്രചോദനകരമായ മാതൃകയായാണ് മലയാളത്തിൻ്റെ പ്രിയ നടിയെ I F K കാണുന്നത് എന്ന യാഥാർത്ഥ്യത്തിന് ശക്തമായ അടിവരയിടുകയായിരുന്നു അന്ന് ആ വേദി. ഇന്ന് വീണ്ടും ഞാൻ ഈ വേദിയിൽ പ്രഖ്യാപിക്കുന്നു, അവരുടെ അസാന്നിധ്യത്തിൽ അവൾക്കൊപ്പമാണ് കേരളം, കേരള ഗവൺമെൻറ് എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇറാൻ ഭരണകൂടത്തിൻ്റെ നിരന്തരമായ പീഡനത്തിന് വിധേയമായിട്ടും അവകാശ പോരാട്ടം തുടരുന്ന ചലച്ചിത്രകാരി മഗ്നാസ് മുഹമ്മദി, കെനിയയിലെ യാഥാസ്ഥിതിക മൂല്യങ്ങൾക്കെതിരെ പൊരുതുന്ന സംവിധായിക വനൂരി കഹിയു, ഇന്ത്യൻ സംവിധായക പായൽ കപാഡിയ എന്നിവരാണ് മുൻവർഷങ്ങളിൽ ഈ പുരസ്കാരത്തിന് അർഹരായത്. മുപ്പതാമത് I F F കെയിലെ spirit of cinema award Canadian ചലച്ചിത്രകാരി കെല്ലി ഫൈഫ് മാർഷൽ ഇന്ന് ഈ വേദിയിൽ സമ്മാനിക്കും. കറുത്തവർഗക്കാരോടുള്ള വംശീയ മുൻവിധികൾക്കെതിരെ സിനിമയിലൂടെ ശക്തമായി പൊരുതുന്ന സംവിധായികയാണ് Kelly. Spirit of cinema award ഉൾപ്പെടെ സിനിമയിലെ സ്ത്രീ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന് പ്രേരകമാകുന്ന നിരവധി കാര്യങ്ങൾ I F F കെയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഇരുപത്തൊമ്പതാമത് ചലച്ചിത്രമേള തന്നെ ലോക സിനിമയിലെ ശക്തമായ സ്ത്രീ സാന്നിധ്യത്തിന് കടുംനിറത്തിലുള്ള അടിവരയിടുന്ന വേറിട്ടൊരു പതിപ്പായിട്ട് സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. മേളയുടെ സിഗ്നേച്ചർ ഫിലിമായ സ്വപ്നയാനത്തിൽ പോലും ഈ സ്ത്രീപക്ഷ കാഴ്ചപ്പാട് പ്രതിഫലിച്ചിരുന്നു. ആദ്യ മലയാള സിനിമയിലെ വിഗതകുമാരിയിലെ നായിക പി കെ റോസി ആട്ടിയോടിക്കപ്പെട്ട അതേ തിയേറ്ററിൽ ആത്മവിശ്വാസത്തോടെ സിനിമ കാണുന്നതും I F F കെയുടെ ലോഗോയായ ലങ്കാഷ് ലക്ഷ്മിയെ അനാവരണം ചെയ്യുന്നതും ഈ മേള നടത്തിയ ദൃശ്യപ്രസ്താവന കൂടിയായിരുന്നു. കഴിഞ്ഞ മേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് നൽകി ആദരിച്ചത് ഏഷ്യയിലെ ഏറ്റവും ഏഷ്യയിലെ ഏറ്റവും വലിയ സംവിധായകർ പ്രമുഖനായ ആൻഹുയാണെന്ന കാര്യവും പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. കാൻ ചലച്ചിത്ര മേഖലയിലെ ഗ്രാൻഡ് പ്രീ ജേതാവായ ഇന്ത്യൻ സംവിധായക കായൽ പായൽ കപാഡിയയ്ക്കാണ് സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് നൽകിയത്. ലോകത്തെ വനിതാ ഛായാഗ്രഹകരിൽ പ്രമുഖയായ ഫ്രഞ്ച് സിനിമാറ്റോഗ്രാഫർ ആനിയസ് ഗൊദർനായിരുന്നു അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിന്റെ ജൂറി ചെയർപേഴ്സൺ. ഉദ്ഘാടന ചടങ്ങിലെ മുഖ്യാതിഥി സിനിമയിൽ അമ്പത് വർഷം പൂർത്തിയാക്കിയ ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായ ശബാന ആസ്മിയായിരുന്നു. ഏഴ് വനിതാ സംവിധായകരുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ ഫീമെയിൽസ് ഗേൾസ് എന്ന പാക്കേജും കഴിഞ്ഞ മേളയിൽ ഏറെ ശ്രദ്ധേയമായി. I F കെയുടെ ചരിത്രത്തിൽ ആദ്യമായി മലയാള സിനിമാ വിഭാഗത്തിൽ നാല് വനിതാ സംവിധായകരുടെ കരുത്തുറ്റ സാന്നിധ്യമുണ്ടായിരുന്നു. മുപ്പതാമത് ചലച്ചിത്രമേള ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാവും ഇത് എന്നതിൽ എനിക്ക് സംശയമില്ല. എൺപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റിയാറ് സിനിമകൾ ഈ മേളയിൽ പ്രദർശിപ്പിക്കും. കഴിഞ്ഞ വർഷം നൂറ്റി എഴുപത്തിയേഴ് സിനിമകളാണ് പ്രദർശിപ്പിച്ചത്. മുൻ വർഷത്തേക്കാൾ ഇരുപത്തൊമ്പത് സിനിമകൾ ഈ മേളയിൽ അധികമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻ വർഷത്തേക്കാൾ ഒരു തിയേറ്റർ പ്രദർശനത്തിനായി അധികമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത്തവണ പതിനാറ് തിയേറ്ററുകളായിട്ടാണ് എട്ട് ദിവസത്തെ മേള നടക്കുന്നത്. വിഖ്യാത ചിലിയൻ സംവിധായകൻ പാബ്ലോ ലറൈൻ ആണ് മുപ്പതാമത് മേളയിലെ മുഖ്യാതിഥി. രണ്ടായിരത്തി പതിനേഴിലെ I F F കെയിൽ പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയ നെരൂദ എന്ന ചിത്രത്തിൽ ഉൾപ്പെടെ നിരവധി നല്ല സിനിമകളുടെ സംവിധായകനാണ് അദ്ദേഹം. കമ്മ്യൂണിസ്റ്റുകാരെ അടിച്ചമർത്തുന്ന സ്വേച്ഛാധിപത്യ ഭരണകൂടത്തിൻ്റെ വേട്ടയിൽ നിന്ന് രക്ഷപ്പെട്ട് പലായനം ചെയ്യുന്ന കവി പാബ്ലോ നെരൂദയുടെ ജീവിതകഥ ഉൾപ്പെടെ ശക്തമായ രാഷ്ട്രീയ ഉള്ളടക്കമുള്ള സിനിമകളാണ് അദ്ദേഹം ഒരുക്കിയിട്ടുള്ളത്. അദ്ദേഹത്തെ പ്രത്യേകമായി ഞാൻ ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടാണ് I F കെയിലെ മറ്റ് മേളകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ആ നിലപാട് മുപ്പതാം പതിപ്പ് ഒന്നുകൂടി ഊന്നി പറയുന്നുണ്ട്. ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിക്കുന്ന പാലസ്റ്റീൻ മുപ്പത്താറ് എന്ന സിനിമയാണ്. ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെയുള്ള പാലസ്റ്റീൻ ജനതയുടെ ചെറുത്തുനിൽപ്പ് അവതരിപ്പിക്കുന്ന സിനിമയാണിത്. ഈ വേദിയിൽ Palestine ambassador His Excellency Abdullah M Abu Shaikh എത്തിച്ചേർന്നിട്ടുണ്ട്. പൊരുതുന്ന പാലസ്തീൻ ജനതയ്ക്കൊപ്പമാണ് കേരളവും I F F K എന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ചടങ്ങ് കൂടിയാണ് ഈ ചടങ്ങ്. ബഹുമാനപ്പെട്ട German ambassador His Excellency Doctor Philip അഗർമാനും ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്നു. വലിയ ച- ചലച്ചിത്ര പാരമ്പര്യമുള്ള നാടാണ് ജർമ്മൻ. ജർമ്മൻ എക്സ്പ്രഷനിസം എന്നത് സിനിമയുടെ ചരിത്രത്തിലെ ഒരു പ്രസ്ഥാനം തന്നെയായിരുന്നു. വിഖ്യാത ജർമ്മൻ സംവിധായകരായ Herzog, Wim Wenders, Hans Hinter, Michael Haneke, Tom Tykwer എന്നിവരെല്ലാം I F F K പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഈ- ഈ അടുത്ത് വിം വെൻഡേഴ്സ് തന്റെ സിനിമകളുടെ പുനഃപ്രസിദ്ധീകരിച്ച പതിപ്പുകളുമായി കേരളത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ വരവേൽപ്പാണ് കേരളം നൽകിയത്. അദ്ദേഹത്തിന് സാംസ്കാരിക വകുപ്പിന്റെ നന്ദിയും ഞാൻ പ്രത്യേകമായി അറിയിക്കുകയാണ്. His excellency doctor Philip അഗർമാന് സാംസ്കാരിക വകുപ്പിന്റെ നന്ദി ഞാൻ ഇവിടെ പ്രത്യേകം അറിയിക്കുന്നു. കൺട്രി ഫോക്കസ് വിഭാഗത്തിൽ വിയറ്റ്നാം സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. വിയറ്റ്നാം യുദ്ധത്തിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. പ്രഥമ വിയറ്റ്നാമീസ് ചലച്ചിത്രകാരൻ ബുയി താങ് ചുയാനെ ഈ വേദിയിൽ ആദരിക്കുന്നുണ്ട്. അധിനിവേശത്തിനെതിരെ പൊരുതിയ വിയറ്റ്നാമിലെ ജനങ്ങൾക്കുള്ള പിന്തുണ കൂടിയാണ് കേരളം ഇവിടെ നൽകുന്നത്. I F K ഡെലിഗേറ്റുകളുടെ പ്രിയപ്പെട്ടവരായ ലൂയി ബുനുവൽ, പെദ്രോ അൽമാദോവർ തുടങ്ങിയവരുടെ സിനിമകളിൽ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സ്പാനിഷ് നടി അൻഗല മോനില ഈ വേദിയിൽ നമ്മോടൊപ്പമുണ്ട്. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലെ ജൂറി അംഗം കൂടിയാണ്. നാല് പതിറ്റാണ്ട് കാലം സ്പാനിഷ് സിനിമയിലെ സജീവ സാന്നിധ്യമായ അൻഗലെ, അവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ സിനിമാ രംഗത്തെ സംബന്ധിച്ച് ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സിനിമയ്ക്ക് ഒരു പുതിയ നയം നമ്മൾ നടപ്പാക്കാൻ പോകുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള നയ പൂർത്തീകരണ ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി സിനിമ കോൺക്ലേവ് നടത്തിയിരിക്കുന്നു. ചിത്രാഞ്ജലി സ്റ്റുഡിയോ നൂറ്റി അറുപത് കോടി രൂപയുടെ പദ്ധതിയിൽ എൺപത് കോടിയുടെ പദ്ധതി പൂർത്തീകരണ ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. തീർച്ചയായിട്ടും മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം നൽകുന്ന കഴിഞ്ഞ അഞ്ചു വർഷം രണ്ടാം പിണറായി ഗവൺമെന്റ് എന്ന കാര്യം എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സിനിമ എന്നതൊരു വ്യവസായമായി വളർത്തി, മലയാള സിനിമയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തി, മലയാള സിനിമയിലൂടെ മലയാളികളുടെ കഴിവും പ്രാപ്തിയും അതിന്റെ മികവും മേന്മയും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള സജീവ പ്രവർത്തനമാണ് കേരള ഗവൺമെൻറ്റും സാംസ്കാരിക വകുപ്പും ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. പൊരുതുന്ന നാടുകളിലെ ജനങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഒരു സംഗമം കൂടിയാണ് ഈ വേദി. ഈ മേളയുടെ ചരിത്രം തീർച്ചയായിട്ടും ഭാവി തലമുറയ്ക്ക് പഠനവിധേയമാകുന്ന ഒരു ഒരു ചരിത്രമായി മാറും.